എറണാകുളം ജില്ലയിലെ വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലിരുന്ന ഒരാൾ കൂടി മരിച്ചു. മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കാർത്യായനിയാണ് മരിച്ചത്. മഞ്ഞപ്പിത്തം നിയന്ത്രണ വിധേയമാണെന്നും പ്രതിരോധ പ്രവർത്തനങ്ങൾ വിജയകരമെന്നും ജില്ലാ ഭരണകൂടം വിലയിരുത്തി.
ഒരു മാസത്തിനിടെ വേങ്ങൂരിൽ മഞ്ഞപ്പിത്തം ബാധിച്ചത് 221 പേർക്കാണ്. 31 പേർ ചികിത്സയിലാണ്. 4 പേരുടെ നില ഗുരുതരമായി തുടരുകയായിരുന്നു. ഇതിൽ വേങ്ങൂർ 11-ാം വാർഡിൽ ഉൾപ്പെടുന്ന ചൂരത്തോട് കരിയാമ്പുറത്ത് വീട്ടിൽ കാർത്തിയായനിയാണ് മരിച്ചത്. 51 വയസ്സായിരുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കവെയാണ് മരണം. എന്നാൽ എറണാകുളം ജില്ലയിൽ മഞ്ഞപ്പിത്തം നിയന്ത്രണ വിധേയമാണെന്ന് ആരോഗ്യവകുപ്പ് പറയുന്നു. ജല അതോറിറ്റിയുടെ കുടിവെള്ളത്തിൽ നിന്നും രോഗം പടർന്ന വേങ്ങൂർ പഞ്ചായത്തിൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്തി. സംഭവത്തിൽ മജിസ്ട്രേറ്റ് തല അന്വേഷണം നടക്കുന്നുണ്ട്. എന്നാൽ വേങ്ങൂരിലെ മഞ്ഞപ്പിത്ത വ്യാപനത്തിൽ പ്രതിസ്ഥാനത്ത് പഞ്ചായത്താണെന്ന പരോക്ഷ ആരോപണമാണ് ജല അതോറിറ്റിയുടേത്. കുടിവെള്ള സ്രോതസ്സായ പുലച്ചിറ പഞ്ചായത്തിന്റെ അധീനതയിലാണെന്നും ജല അതോറിറ്റിയുമായി ബന്ധമില്ലെന്നും ഇവർ പറയുന്നു. സ്വകാര്യ വ്യക്തികൾ വിലയ്ക്ക് വെള്ളം നൽകുന്നുണ്ടെന്നും അങ്ങനെയുള്ള വെള്ളമാണോ രോഗത്തിന് കാരണമെന്ന് അന്വേഷിക്കണമെന്നും ജല അതോറിറ്റി ആവശ്യപ്പെടുന്നു. കളമശ്ശേരിയിൽ പുതുതായി 3 പേർ കൂടി രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നെടുമ്പാശ്ശേരി, ആലുവ, മട്ടാഞ്ചേരി, കോതമംഗലം, മൂവാറ്റുപുഴ തുടങ്ങിയിടങ്ങളിലും രോഗബാധ കണ്ടെത്തിയിട്ടുണ്ട്. കളമശ്ശേരി നഗരസഭയിലെ ചില കൂൾബാറുകളും ബേക്കറികളും ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി പൂട്ടിച്ചിരുന്നു. വേങ്ങൂർ പഞ്ചായത്തിൽ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവർക്കായി ധനസമാഹരണം തുടരുന്നുണ്ട്. ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുന്നവർക്ക് ചികിത്സയ്ക്കായി ലക്ഷങ്ങളുടെ ബാധ്യതയാണ് ഉണ്ടാകുന്നത്. Amrita News, കൊച്ചി.